നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിൽ അതിപ്രധാനമായിട്ടുള്ള ചില സംഭവങ്ങൾ നടക്കാൻ പോകുന്ന ചില നക്ഷത്രക്കാർ, ഇവരുടെ ജീവിതത്തിൽ പേരും പ്രശസ്തിയുമൊക്കെ വർദ്ധിച്ചു കാണുന്നു. ചില മാനസിക പ്രശ്നങ്ങൾ അധികരിക്കുന്ന ആളുകൾക്ക് ആ പ്രശ്നങ്ങളിൽ നിന്നുള്ള മുക്തി ലഭിക്കാനുള്ള പരിഹാരവും ഇവർക്ക് വന്നു ചേരും. അതായത് ഇവർക്ക് സന്താന സൗഭാഗ്യം, പുരോഗതി, നേട്ടങ്ങൾ, പഠന സംബന്ധമായിട്ടുള്ള ഉയർച്ചകൾ വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ചും ഉണ്ടാകുന്ന ഏറ്റവും അനുകൂലമായ ഒരു സമയം എത്തിയിരിക്കുന്നു. ഇവർക്ക് ബന്ധുക്കളിൽ നിന്നുള്ള അനുകൂലമായ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കുന്നു. സന്തോഷം നിറഞ്ഞ സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. മഹാഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാർ അവരുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഈ സുവർണ അവസരം ഉപയോഗപ്പെടുത്തുന്ന മുറയ്ക്ക് അവരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളുടെ ഒരു തുടർച്ച തന്നെ വന്നു ചേരും. കാര്യലാഭമാണ് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഏതൊരു കാര്യം ജീവിതത്തിൽ നടക്കുന്നുവോ ആ നടക്കുന്ന കാര്യത്തിനൊക്കെ പൂർണ്ണത കൈവരിക്കുകയും ഏതൊരു കാര്യത്തിനു വേണ്ടി ശ്രമിക്കുന്നുവോ പരിശ്രമിക്കുന്നുവോ അത് ചിലപ്പോൾ പരീക്ഷാ വിജയത്തിനു വേണ്ടിയുള്ള പരിശ്രമമായിരിക്കാം, ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമമായിരിക്കാം. അതുപോലെ തന്നെ ഒരു വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവിടെ ആശകൾ, സ്വപ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ശ്രമം ആയിരിക്കാം. ഇതൊക്കെ നടന്നു കിട്ടുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ചും അവരുടെ ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധ വേണ്ടുന്നൊരു സമയം. അതായത് ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതിനു വേണ്ടിയുള്ള ഇത്തരം ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടിയുള്ള വഴിപാടുകൾ ദേവീക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന മുറയ്ക്ക്, ദേവിക്ക് ഇഷ്ട വഴിപാടുകളൊക്കെ സമർപ്പിക്കുന്ന മുറയ്ക്ക് ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കും. അതോടൊപ്പം തന്നെ പിതൃക്കളുടെ അനുഗ്രഹവും ശത്രുദോഷങ്ങളൊക്കെ മാറി നിൽക്കുന്ന സാഹചര്യങ്ങളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ആ നക്ഷത്രക്കാരിൽ ഗുണപരമായിട്ടുള്ള നേട്ടങ്ങൾ ഏതെല്ലാം വിധത്തിൽ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക ഭദ്രത വന്നു ചേരുകയും പേരും പ്രശസ്തിയും അംഗീകാരമൊക്കെ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. ഇവർക്ക് അനുഗ്രഹങ്ങളുടെ പെരുമഴ ലഭിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ചും പിതൃക്കളുടെയും ഗുരുക്കന്മാരുടെയും ഒക്കെ അനുഗ്രഹം ലഭിക്കുന്ന ഒരു സമയമാണ്. പ്രതീക്ഷകൾ വാനോളം ഉയർന്നു നിൽക്കുന്ന ഒരു സമയം. സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാനുള്ള സാഹചര്യങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള അവസരമുണ്ടാകുന്നു. സഹായം ഒട്ടനവധി ഇവർക്ക് ലഭിക്കും. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കും. ധനപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകും. പണം വളരെ കരുതലോടുകൂടി സൂക്ഷിച്ച് ചെലവാക്കുക. സ്വർണം, വിലപിടിപ്പുള്ള വസ്തുക്കൾ ഇതൊക്കെ കയ്യിലേക്ക് വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. പഠന പുരോഗതി തന്നെയാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. കർമ്മസംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറുകയും ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകും. ഇവർ ദുർഗാദേവിക്ക് നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയുമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്നു. കർമ്മസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമായി ഇവർ ഗണപതി ക്ഷേത്രത്തിൽ നാളികേരം ഉടയ്ക്കണം. മാനസിക ബുദ്ധിമുട്ടുകൾ വരുന്ന ആളുകൾ ശിവക്ഷേത്രത്തിൽ ജലധാര കഴിപ്പിക്കണം. സുഖകരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാനുള്ള സാഹചര്യങ്ങളും ഇവർക്ക് വന്നു ചേരും. ശത്രുശല്യം വർദ്ധിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതിനുവേണ്ടി നരസിംഹമൂർത്തിക്ക് പാനകം വഴിപാട് സമർപ്പിക്കുക. ജീവിതത്തിൽ ഒട്ടേറെ പാഠങ്ങൾ പഠിച്ച് നേട്ടങ്ങൾ ഉണ്ടാകുന്ന, വീഴ്ചകളിൽ നിന്ന് ഉയർച്ച വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ധനപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ സന്തോഷ വാർത്ത കേൾക്കാൻ സാധിക്കുന്നു. പ്രത്യേകിച്ചും ഇവർക്ക് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുകയും കടബാധ്യതകൾ മാറ്റിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. സമ്പത്ത് കുമിഞ്ഞുകൂടാനുള്ള അവസരങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പേരും പ്രശസ്തിയും അംഗീകാരവും ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയം തന്നെയാണ്. നല്ല നേട്ടങ്ങൾ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കും. കർമ്മസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നതോടുകൂടി ഇവർക്ക് പ്രൊമോഷനോടുകൂടി ശമ്പള വർധനയ്ക്കുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. മികച്ച നേട്ടങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. അതോടൊപ്പം തന്നെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. കോടീശ്വര യോഗം വരെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അലസത മനോഭാവത്തോടുകൂടി ഉണ്ടായിരുന്ന ആളുകൾക്ക് ആ അലസതയൊക്കെ വെടിഞ്ഞ് ഉത്സാഹത്തോടു കൂടി പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും.
കർമ്മസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ശനീശ്വര പൂജ ഇവർ സമർപ്പിക്കുക, വഴിപാട് ചെയ്യുക. ശനീശ്വര പൂജ വഴിപാടുകൾ ചെയ്യുക. ശനിദോഷമൊക്കെ മാറും. ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം അവർക്ക് എല്ലാവിധ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർ കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. വാക്കുകൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ധനപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകും. ധനപുഷ്ടി ഉണ്ടാകും. സന്തോഷകരമായിട്ടുള്ള ഒരു ദാമ്പത്യം വന്നു ചേരും. ബിസിനസ് പരമായിട്ട് നേട്ടങ്ങളുണ്ടാകും. വാഹനം വാങ്ങും. കർമ്മരംഗത്തുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ബിസിനസ് സംബന്ധമായിട്ട് പുതിയ പുതിയ മേഖലയിലേക്ക് പ്രവേശിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ഇവർ ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം വഴിപാട് സമർപ്പിക്കുക. പല വിധത്തിലുള്ള വീഴ്ചകൾ വരാതിരിക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം എന്ന നിലയിൽ ഇവർ ശാസ്താവിന് പായസം വഴിപാട് സമർപ്പിക്കുക. നേട്ടങ്ങൾ ഇവരുടെ കൂടെ ഉണ്ടാകും. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് സ്ഥലസംബന്ധമായിട്ടുള്ള ഇടപാടുകൾ നടക്കുന്ന ഒരു സമയം തന്നെയാണ്. ആദായവും സമ്പത്തും വർദ്ധിക്കുന്നു. കർമ്മരംഗത്ത് ചില തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിനെ മറികടക്കാൻ വേണ്ടി ഗണപതിക്ക് വഴിപാടുകൾ, ഗണപതി ഭഗവാന് വഴിപാടുകൾ സമർപ്പിക്കുക. നെയ്വിളക്ക് കത്തിക്കുക ദേവിക്ക്. രോഗദുരിതങ്ങൾ മാറി ഇവർക്ക് ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ മാറുന്നു. നേട്ടങ്ങൾ പ്രതീക്ഷിക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് ഗുണപരമായിട്ടുള്ള ഫലങ്ങൾ വന്നു ചേരുന്ന, പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന ഒട്ടനവധി അവസരങ്ങൾ ഇവരുടെ കൂടെ വന്നു ചേരുന്ന ഒരു സമയമാണ്. കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ദാമ്പത്യ സൗഖ്യമുണ്ടാകും. സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ബന്ധു ജനങ്ങളുടെ സഹായസഹകരണങ്ങളൊക്കെ ഉണ്ടാകും. നല്ല നേട്ടങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഗുണപരമായിട്ടുള്ള ഒട്ടനവധി ഫലങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ഉയർന്ന വരുമാനം വന്നു ചേരുകയും ചെയ്യുന്ന അസുലഭമായ ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവുമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. മികച്ച അവസരങ്ങൾ ഉണ്ടാകുന്ന, ഒട്ടേറെ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന, മികച്ച നേട്ടത്തോടുകൂടി ഉയർന്ന വരുമാനമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഇവർക്ക് ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. ശത്രുദോഷമൊക്കെ മാറുന്നു. പ്രൊമോഷൻ, ജോലി സ്ഥിരത ഇതൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകും. ബുദ്ധിപരമായിട്ടുള്ള നീക്കത്തിലൂടെ വലിയ ധനം സമാഹരിക്കാൻ സാധിക്കും. നഷ്ടങ്ങൾ കുറയ്ക്കാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. ബിസിനസ് രംഗത്ത് വലിയ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർക്ക് ആദായം വർദ്ധിക്കുന്നു. സന്തോഷകരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. മനസ്സമാധാനം ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.